വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിച്ചില്ലെങ്കിലും ദയവ് ചെയ്ത് അവരെ ദ്രോഹിക്കരുത്. എല്ലാം നഷ്ടപ്പെട്ട് ഒരു സഹായത്തിനായി കൈനീട്ടുന്നവർക്ക് മുന്നിൽ ഇപ്പോൾ മനുഷ്യൻ ദൈവമായും ദുഷ്ടനായിട്ടുമൊക്കെ അവതരിക്കുകയാണ്. ഇപ്പോഴത്തെ വയനാട്ടിൽ നിന്നും അത്തരത്തിലൊരു വേദനിപ്പിക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. അതായത് വയനാട്ട് ദുരന്തത്തിൽ അകപ്പെട്ടവർക്കായി വലിയ സഹായ പ്രവാഹമൊക്കെയാണ് ഉണ്ടാകുന്നത്. എന്നാൽ ചില മനുഷ്യരാകട്ടെ അവരുടെ പഴയ സാധനങ്ങളും ഉപയോഗിച്ച അടിവസ്ത്രം വരെയും വയനാട്ടിലെ ക്യാമ്പുകളിൽ കൊണ്ട് തള്ളിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അതായത് തങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം തള്ളാനുള്ള ഒരു അവസരമായി തന്നെ വയനാട്ടിലെ ക്യാമ്പുകളെ ചിലർ മാറ്റുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ സർക്കാർ സംവിധാനം ഏർപ്പെടുത്തിയപ്പോൾ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ പതിനായിരക്കണക്കിന് പേരാണ് സഹായവുമായൊക്കെ എത്തിയത്. പ്രളയകാലത്ത് കേരളം കണ്ടതുപോലെ വയനാട്ടിലേക്ക് ലോഡ് കണക്കിന് തന്നെ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലായിരുന്നു അവസരം മുതലെടുത്ത് ചിലർ ചില പഴയ സാധനങ്ങളൊക്കെ തള്ളാനായിട്ടുള്ള ഒരു അവസരമായി വയനാട്ടിലെ ക്യാമ്പുകളെയും ഉപയോഗിച്ചത്. അതായത് തുണിക്കടകളിലെയും മറ്റും ഉപയോഗശൂന്യമായ കെട്ടുകണക്കിന് വസ്ത്രങ്ങളും അത് മാത്രമല്ല ഉപയോഗിച്ച അടിവസ്ത്രം വരെ മനസാക്ഷിയില്ലാതെ ചിലർ കളക്ഷൻ സെന്ററിൽ കൊണ്ട് തള്ളിയിരിക്കുന്നു എന്നതാണ് വിവരങ്ങൾ. അതായത് പതിനേഴ് ടൺ വസ്ത്രങ്ങളാണ് ഇത്തരത്തിൽ ക്യാമ്പുകളിലും കളക്ഷൻ സെന്ററിലുമൊക്കെയായി ലഭിച്ചത്. ഇവയിൽ തന്നെ ഉപയോഗശൂന്യമായ വസ്ത്രങ്ങൾ ഉൾപ്പെടെ എൺപത്തഞ്ച് ടൺ അജൈവ മാലിന്യമാണ് നീക്കേണ്ടി വന്നത്. അതായത് ആത്മാർത്ഥമായി സഹായിച്ചവരുടെ സ്നേഹത്തിന്റെ ശക്തിയിൽ ചില സാധനങ്ങളെല്ലാം ആവശ്യത്തിൽ അധികമായി മാറിയിരിക്കുന്നു. അതേസമയം മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ കാണാതായവരുടെ ജനകീയ തിരച്ചിൽ ഇന്ന് അവസാനിപ്പിക്കുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഇനി മുതൽ ആവശ്യാനുസരണമുള്ള തിരച്ചിൽ മാത്രമായിരിക്കും നടക്കുക. ഇതിനായി വിവിധ സേനാ അംഗങ്ങൾ തുടരും. ചാലിയാറിലും ദുരന്തമുണ്ടായ പ്രദേശത്തുമൊക്കെ ഇക്കഴിഞ്ഞ ദിവസം തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹങ്ങളോ മറ്റ് ശരീരഭാഗങ്ങളോ ഒന്നും കണ്ടെത്താനായില്ല. അതേസമയം ദുരന്തബാധിതർക്ക് നഷ്ടപ്പെട്ട രേഖകളൊക്കെ നൽകാൻ ക്യാമ്പുകളിൽ സജ്ജമാക്കിയ പ്രത്യേക ക്യാമ്പയിനിലൂടെ ഇതുവരെ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് സർട്ടിഫിക്കറ്റുകൾ നൽകി. നാശനഷ്ടം സംഭവിച്ച എല്ലാ കുടുംബങ്ങളും പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടുന്നുവെന്നും ഉറപ്പുവരുത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്യാമ്പുകളിലും കുടുംബ വീടുകളിലും ആശുപത്രികളിലും കഴിയുന്നവർ ഉൾപ്പെടെ അർഹരായ മുഴുവൻ പേർക്കും സഹായങ്ങൾ ലഭിക്കുകയാണ്. പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടാൻ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന രീതിയിൽ നടക്കുന്ന പ്രചാരണം അടിസ്ഥാനരഹിതമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതേസമയം ക്യാമ്പുകളിൽ ആരൊക്കെ കഴിയുന്നുവെന്ന് നോക്കിയല്ല, ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച പ്രദേശങ്ങളിൽ നിന്നുള്ള കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് പാക്കേജ് തയ്യാറാക്കുന്നു എന്ന വിവരങ്ങളാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. News desk Karma News.